സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ചരിത്രത്തിൽ കാണാം, അമാനത്ത്, ഗനീമത്ത് സ്വത്ത്, അമാനത്തിന്റെ സ്വത്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി, കാവൽ നിൽക്കുന്നതിന് വേണ്ടി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ പ്രവാചകൻ കാവൽക്കാരനായിട്ട് നിർത്തി. രാത്രി നോക്കുമ്പോ ഒരാൾ പതുങ്ങി വന്നിട്ട് വാരുകയാ. ഉടനെ അബൂ ഹുറൈറ തങ്ങൾ കയറി പിടിച്ചു. ബാ റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ പോകാം, കള്ളനാണല്ലോ, ശിക്ഷ മേടിച്ചു തരാം. അബൂ ഹുറൈറ, പാവപ്പെട്ടവനെ ഞാൻ എന്നെ വെറുതെ വിടണം, ഞാൻ പാവപ്പെട്ടവനായി എന്നെ വെറുതെ വിടണം, എൻ്റെ ഭാര്യയും മക്കളും പട്ടിണിയാ, ഗതികേട് കൊണ്ട് വന്നതാ അബൂ ഹുറൈറ. ഉടനെ പറഞ്ഞു, എന്നാ ഇട്ടിട്ട് പോ, നിന്നെ വിട്ടേക്കുന്നു, വെറുതെ വിട്ടു. രണ്ടാമത്തെ ദിവസവും ഇതുപോലെ വന്ന് മോഷണം നടത്തി, അപ്പോഴും പിടിച്ചു, അപ്പോഴും കരഞ്ഞു. അബൂ ഹുറൈറ പാവപ്പെട്ട സ്വഹാബിയ, പട്ടിണി കിടന്നിട്ടുണ്ട്, അതുകൊണ്ട് ആ മനുഷ്യന്റെ കരച്ചിൽ കണ്ടപ്പോൾ വെറുതെ വിട്ടു. പക്ഷേ മൂന്നാമത്തെ ദിവസവും വന്നു, മൂന്നാമത്തെ ദിവസവും വന്നു. അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, നിന്നെ ഞാൻ രണ്ടു പ്രാവശ്യം വിട്ടതാ, ഇനി വിടൂല, ഇനി നീ എന്തു പറഞ്ഞാലും ഞാൻ വിടൂല. ആ സമയത്ത് ആ മനുഷ്യന് മനസ്സിലായി അബൂ ഹുറൈറ എന്നെ വെറുതെ വിടില്ല എന്ന്. ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ നിനക്കൊരു ഇൽമു പറഞ്ഞു തരാം. കാരണം അബൂ ഹുറൈറയ്ക്ക് ഇൽമെന്ന് പറഞ്ഞ വലിയ മഹബത്താ. ഞാൻ നിനക്കൊരറിവ് പറഞ്ഞു തരാം, ഖുർആനിലെ ഒരായത്ത് പറഞ്ഞു തരാം. ഈ ആയത്തോതിയ ഇബ്ലീസിന്റെ ശല്യം മാറും. ഈ ഒരൊറ്റ ആയത്ത് നീ ഓതിയ ഇബ്ലീസിന്റെ ശല്യം മാറും. അബൂ ഹുറൈറ തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു, മനുഷ്യനെ വെറുതെ വിട്ടു. പിറ്റേ ദിവസം രാവിലെ പള്ളിയിൽ പോയപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, കള്ളനെ നീ വെറുതെ വിട്ടു ഇല്ലേ? നബിയെ, രണ്ടു പ്രാവശ്യം അവൻ കരഞ്ഞപ്പോൾ വെറുതെ വിട്ടു. പക്ഷേ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ കൊണ്ടുവരണമെന്ന് ഉറപ്പിച്ചതാ. പക്ഷെ അവ എനിക്കൊരറിവ് പറഞ്ഞു തന്നു നബിയെ. അവൻ ഖുർആനിലെ ഒരായത്ത് പറഞ്ഞു തന്നു, അത് ഓതിക്കഴിഞ്ഞാൽ ഈ ശൈത്താന്റെ ഉപദ്രവം മാറുമെന്ന് പറഞ്ഞു. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, അവൻ ആരാണെന്ന് നിനക്കറിയുമോ? എനിക്കറിയില്ല നബിയെ, അത് ഇബ്ലീസ് ആയിരുന്നു എന്ന് നബിയിനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നിനക്ക് ഈ അറിവ് പറഞ്ഞു തന്നാരാ? ഇബ്ലീസാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, പറഞ്ഞു കൊടുത്തത് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്ത്, ആയത്തുൽ കുർസിയ്യ്. ആയത്തുൽ കുർസിയ്യ് ഏതെങ്കിലും മനുഷ്യന് പാരായണം ചെയ്താൽ ശൈത്താന്റെ ഉപദ്രവം മാറും. നിന്റെ വീട്ടിലോത്, നിന്റെ വാഹനത്തിലോത്, നിന്റെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന സമയത്തോത്, നീ വീട് പൂട്ടിയിട്ട് പോകുമ്പോൾ ഓത്, നിന്റെ വാഹനത്തിനകത്ത് കയറുമ്പോൾ, നിന്റെ കടയ്ക്കകത്ത് കയറുമ്പോൾ, നീ കടയടയ്ക്കുമ്പോൾ, കച്ചവടത്തിന്റെ സമയത്ത് ഈ ആയത്ത് നീ ഓത്. ശൈത്താന്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു നിന്നെ കാത്തിരക്ഷിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാ, നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാ. അതുകൊണ്ട് നീ ആ ഇബ്ലീസിനെ നീ വല്ലാതെ പേടിക്കണം, നീ അവനോട് യുദ്ധം ചെയ്യണം. മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനോട് പറയുന്ന, ഉസ്താദ്, ജനങ്ങൾ മുഴുവനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുത വെക്കുകയാണ്, അവർ പരസ്പരം അക്രമം കൊലയും നടത്തുകയാണ്. ഞാനപ്പോഴാണ് അള്ളാഹുവിന്റെ ഖുർആനിൽ ഒരു ആയത്ത് കാണുന്നത്, ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവാ.
ശത്രുതയുണ്ടാക്കുന്നത് ഇബ്ലീസാണ്. അവൻ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്. അതുകൊണ്ട് ഉസ്താദേ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്ന ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാണെന്ന്. അവനാണ് ശത്രുത പരത്തുന്നത്, അവനാണ് മനുഷ്യനെ നരകത്തിലെത്തിക്കുന്നത്, അവനാണ് മനുഷ്യനെ പിഴപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവനോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. എന്റെ ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാ. അങ്ങയിൽ നിന്ന് ഞാൻ പഠിച്ച ഏഴാമത്തെ അറിവ് ഇതാണെന്ന് മഹാനായ ഹാതിമുൽ അസമ്മ തങ്ങളെ പറയുമ്പോ ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാണ്. അവനെ പരാജയപ്പെടുത്തണേ, അവന്റെ ചതിയിൽ പെട്ടുപോകരുത്, അവന്റെ ചതിയിൽ നീ പെട്ടുപോകരുത്. അവൻ ഓരോ ദിവസവും നിന്റെ ചാരത്ത് കടന്നു വരികയാണ്. ഒരു നിമിഷം പോലും പാഴാക്കാതെ എന്റെ പ്രിയമുള്ളവരെ, ഏതുവരെയെന്നറിയുമോ? ഏതുവരെയാണ് ഇബ്ലീസ് നമ്മുടെ ചാരത്ത് വരുന്നതെന്നറിയുമോ? ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയമുണ്ടല്ലോ, സക്കറാത്തിന്റെ അവസ്ഥയിൽ ഞാനും നിങ്ങളും മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും അവൻ നമ്മളെ വെറുതെ വിടുന്നില്ല, അവൻ നമ്മളെ വെറുതെ വിടുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മരണത്തിന്റെ സമയത്ത് ഞാനും നിങ്ങളും സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ, മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുമ്പോ, ആ സമയത്തിന് ശപിക്കപ്പെട്ട ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടല്ലോ, അവനും അവന്റെ അനുയായികളും കടന്നു വരികയാണ്. ഇബ്ലീസും തന്റെ മക്കളും കടന്നു വരികയാണ്. മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ചാരത്ത് കടന്നു വരികയാ. ആ സമയത്താണ് നമ്മുടെ ചാരത്തിരുന്നിട്ട് നമ്മുടെ മക്കള് പറഞ്ഞു തരുന്ന പറവുപ്പാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഷഹാദത്ത് കലിമ എവിടെന്ന് പറഞ്ഞു തരികയാ. എന്റെ പ്രിയപ്പെട്ടവര്, ആ സമയത്ത് ശപിക്കപ്പെട്ട ലഅനത്താക്കപ്പെട്ട ഈ വൃത്തികെട്ടവനുണ്ടല്ലോ, ആ മരിക്കാൻ കിടക്കുന്ന നമ്മുടെ ചാരത്തില് നിന്റെ മരിച്ചുപോയ വാപ്പയുണ്ടല്ലോ, നീ വല്ലാതെ സ്നേഹിച്ച നിന്റെ ഉമ്മയുണ്ടല്ലോ, മരിച്ചുപോയ മാതാപിതാക്കളുടെ രൂപത്തില് നമ്മുടെ ചാരത്ത് വരികയാണ്. കയ്യിൽ വെള്ളം പിടിച്ചിട്ടുണ്ട്, കയ്യിൽ വെള്ളം പിടിച്ചിട്ടുണ്ട്. ചുണ്ടിന്റെ ഭാഗത്തേക്ക് വെള്ളം കൊണ്ടുവന്ന് കാണിച്ചിട്ട് അവൻ പറയുന്നു, മോനെ, വാപ്പയാ പറയുന്നത്, ഉമ്മയാണ് പറയുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയല്ലേ, എങ്കിലും നീ നഷ്ടപാളിയായി പോകുമടാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ നീ നരകത്തിന്റെ അവകാശിയായി പോകുമടാ, നീ പഴച്ചവനായി പോകുമടാ. വാപ്പയാണ് പറയുന്നത്, ഉമ്മയാണ് പറയുന്നത്, കുടിക്കാൻ വെള്ളം തരാമടാ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനത്തെ നിമിഷം പോലും നമ്മളെ പരാജയപ്പെടുത്താൻ അവർ പരിശ്രമിക്കുമെന്ന് ലോകത്തിന്റെ നേതാവ് പറയുമ്പോ ആ സമയത്ത് നമുക്ക് രക്ഷപ്പെടണോ? ആ സമയത്ത് അല്ലാഹുവിന്റെ സഹായം വേണോ? ജീവിച്ചിരിക്കുന്ന കാലത്തവനെ പരാജയപ്പെടുത്താൻ കഴിയണം, അവനെ പരാജയപ്പെടുത്താൻ കഴിയണം. എത്ര കൂടെ നടന്നാലും അവനെ തോൽപ്പിക്കാൻ കഴിയണം. എന്റെ പ്രിയമുള്ളവരെ, തെറ്റുകളിൽ നിന്നൊഴിയാൻ കഴിയണം. എത്ര വലിയ അവസരങ്ങൾ കടന്നു വന്നാൽ ആ അവസരങ്ങൾ മുഴുവനും തട്ടി നീക്കാൻ കഴിയണം. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കാൻ കഴിയണം. അല്ലാതെ മരിക്കുന്ന സമയത്ത് ഈമാനില്ലാതെ നമ്മൾ കിടന്ന് പിടയുന്നത് കാണുമ്പോ, ഈമാനില്ലാതെ ചത്തുപോകുന്നത് കാണുമ്പോ അവൻ നിന്ന് ചിരിക്കുകയാ, അവൻ നിന്ന് ആസ്വദിക്കുകയാ. എങ്കിൽ ഈമാനോടുകൂടി ഒരു മനുഷ്യന് മരിക്കുന്നത് കണ്ടാൽ അവനടുത്ത് വന്ന് നിന്നിട്ട് നമ്മുടെ ഈമാനെ തട്ടിപ്പറിക്കാൻ നോക്കുമ്പോ പോടാ ശപിക്കപ്പെട്ടവരെ, പോടാ ശപിക്കപ്പെട്ടവരെ എന്ന് പറഞ്ഞുകൊണ്ട് ആട്ടിയോടിയിട്ട് അവനെ ആട്ടിപ്പായിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഈമാനോടുകൂടി മരണപ്പെട്ട കരയും ചെറുപ്പക്കാരാ, നെഞ്ചു പൊട്ടിയിട്ട് കരയുമടാ. ഞാനും നിങ്ങളും ഈമാനോടുകൂടി മരിക്കുന്നത് കാണുമ്പോ ഏകനാട് ആരാധനക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി അല്ലാഹുവിന്റെ പ്രവാചകനാണെന്ന് അവസാനത്തെ നാവ് കൊണ്ട് അവസാനമായിട്ട് നമ്മൾ പറഞ്ഞിട്ട് മരിക്കുമ്പോ ഇബ്ലീസ് കരയുകയാ. അള്ള പറഞ്ഞ അടിമ ഇവനാണല്ലോ, അള്ള പറഞ്ഞ അടിമ, ഞാൻ തോറ്റുപോകുമെന്ന് അള്ളാഹു പറഞ്ഞ അടിമ ഇവനാണല്ലോ. ഇവന്റെ മുന്നിൽ ഞാൻ തോറ്റുപോയല്ലോ, ഇവന്റെ മുന്നിൽ ഞാൻ പരാജയപ്പെട്ടു പോയല്ലോ. നമ്മുടെ മുന്നിൽ തോൽവി സമ്മതിക്കുകയാണ്. തോറ്റുപോയതിന്റെ പേരിൽ അവൻ കരയുകയാണ്, തോറ്റുപോയതിന്റെ പേരിൽ അവൻ കരയുകയാ. അവൻ നെഞ്ചുപൊട്ടി കരയുന്നത് കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഹാത്തിമുൽ അസമ്മ തങ്ങള് മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനിൽ നിന്ന് പഠിച്ച ഏഴാമത്തെ അറിവെന്താ? ഇന്ന ശൈത്വാൻ ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവാ. ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാ, ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാ. അതുകൊണ്ട് അവനോട് യുദ്ധം ചെയ്യൂ, അവനെ പരാജയപ്പെടുത്തൂ, അവനോട് പോരാടൂ, അവനെ തോൽപ്പിക്കൂ. എങ്കിലും ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാ. പടച്ചറപ്പേ, അവന്റെ ചതിയിൽ നിന്ന് നിങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഏതെങ്കിലും പാപത്തിലേക്ക് പെട്ടുപോകുമ്പോ നിന്നെ കുറിച്ചുള്ള ഓർമ്മ വന്ന് ഞങ്ങളെ സഹായിക്കണേ അല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ അല്ലാ, ശൈത്താന്റെ അടിമകളാക്കല്ലേ അല്ലാ. ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ. നീ ആദരിച്ച, നീ ഇഷ്ടപ്പെട്ട നിന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഏഴാമത്തെ ഇൽമിതാണ്, ഏഴാമത്തെ ഇൽമിതാണ്. മഹാനായ ശഖീഖുൽ ബൽഖി തങ്ങളുണ്ടല്ലോ, കണ്ണ് നിറയുകയാ, അവിടത്തെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. പടച്ചവരെ, എന്റെ അടിമ ഇത്രയും നല്ലവനായിരുന്നു, എന്റെ ശിഷ്യൻ ഇത്രയും വലിയ പണ്ഡിതനായിരുന്നു. ശഖീഖുൽ ബൽഖിയുടെ കൺതടം നിറയുകയാണ്. അവിടുന്ന് ചോദിക്കുന്നു, മോനെ, എട്ടാമത്തെ മസല എന്താ? എട്ടാമത്തെ മസല എന്താ? ജീവിതത്തിൽ മാറ്റം വരുന്ന എട്ട് നന്മകളാ. അല്ലാഹുവേ, പഠിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. ഉസ്താദിന്റെ കണ്ണുപോലും നിറഞ്ഞുപോയി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എട്ട് ഇന്നെങ്കിലും പറഞ്ഞ് നിർത്തണമെന്ന് തീരുമാനിച്ച, പക്ഷെ പറ്റിയില്ല. ഇന്നെങ്കിലും ഇത് നിർത്തണമെന്ന് തീരുമാനിച്ചു, കഴിഞ്ഞില്ല. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. കേവലം ഒരെണ്ണം പറഞ്ഞ് അവസാനിപ്പിക്കലല്ല, കേവലം ഒരെണ്ണം പറഞ്ഞ് അവസാനിക്കലല്ല, ഓരോ കാര്യവും പറയേണ്ട രീതിയിൽ വിശദീകരിച്ച് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയും. അള്ളാഹു നമുക്ക് മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും തായിഫും മിനശ് ശൈത്വാനി തദക്കറു ഫഇദാ ഹും മുബ്സിറൂൻ. ആ ഇബ്ലീസിന്റെ ചതികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ വഴി എന്തെന്നറിയുമോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? നമ്മുടെ ഈമാൻ ഉറപ്പിക്കലാണ്. നമ്മുടെ ഈമാനിനെ ഉറപ്പിക്കലും അള്ളാഹുവേ തഖ്വയുമായിട്ടുള്ള ജീവിതമുണ്ടല്ലോ, ഈ ജീവിതത്തിലൂടെ നമുക്ക് ഇബ്ലീസിനെ പരാജയപ്പെടുത്താൻ കഴിയും. ഈമാൻ ഉറച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നമ്മുടെ മുന്നിൽ പരാജയപ്പെട്ടു പോകും സഹോദരാ.
അതിനേറ്റവും വലിയ ഉദാഹരണം ആരെന്നറിയുമോ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഈമാൻ ഉറച്ചു കഴിഞ്ഞാൽ, ഈമാൻ ഉറച്ചു കഴിഞ്ഞാൽ, തഖ്വ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാ എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസ് നമ്മളെ പിഴപ്പിക്കാൻ നോക്കുകയാ. എന്തെങ്കിലും പാപങ്ങൾ ചെയ്ത് ഇബ്ലീസ് നമ്മളെ പിഴപ്പിക്കാൻ നോക്കുമ്പോ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ തരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ.